നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ നമ്മളെപ്പോലെ ഗുണകാംക്ഷയും താല്പര്യവും ശ്രദ്ധയുമുള്ള മറ്റാരും ലോകത്തില്ല. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ നമ്മളിൽ നിന്ന് വിട്ടു നിൽക്കാതിരിക്കൽ തന്നെയാണ് ഏറ്റവും നല്ലത്. ഒരു കുട്ടിയെ നന്നാക്കിയെടുക്കാൻ ഹോസ്റ്റൽ നല്ലതാണെന്നുള്ള കാഴ്ചപ്പാടിനോട് നമ്മൾ ഒരിക്കലും യോജിക്കുന്നില്ല. നമുക്കൊരു സ്ഥലത്ത് താമസിക്കേണ്ടി വന്നു, നമുക്ക് വീട്ടിലേക്കും നമ്മുടെ പാരൻസിൻ്റെ അടുത്തേക്കും അല്ലെങ്കിൽ നമ്മുടെ വൈഫിൻ്റെ അടുത്തേക്കും എത്താതിരിക്കുമ്പോൾ മാത്രമല്ലേ നമ്മളും ഒരു സ്ഥലത്ത് താമസിക്കുന്നുള്ളൂ. അപ്പോൾ വേറൊരു സ്ഥലത്ത് ഒരാൾ താമസിക്കുക എന്ന് പറഞ്ഞാൽ, മാറി നിൽക്കുക, ഒരു കുടുംബത്തു നിന്ന് മാറി നിൽക്കുക, പാരൻസിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അനിവാര്യ ഘട്ടങ്ങളിൽ ചെയ്യുന്ന ഒരു നിർബന്ധിത പ്രവർത്തനം മാത്രമാണ്. അതല്ലാതെ അത് കുട്ടിക്ക് ഒരു നിലക്കുള്ള ബെനിഫിറ്റും ഉണ്ടാക്കുന്നില്ല. കാരണം ഒരു ഒരു വാപ്പയും ഉമ്മയും രണ്ട് കുട്ടികളെ നോക്കുന്നതും ഒരു രണ്ട് വാർഡന്മാർ എന്ത് ചെയ്യാണ് ഇരുന്നൂറ് കുട്ടികളെ നോക്കുന്നത് നോക്കുമ്പോൾ ആ ശ്രദ്ധയും പരിഗണനയും എത്രയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇനി ഉമ്മ കുട്ടിനെ കൂടെ, ഇപ്പോൾ നമുക്കറിയാം ആറ് മാസം ഒരു കുട്ടിക്ക് മുലപ്പാൽ മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആറ് മാസം ഉമ്മ എന്തായാലും വേണമല്ലോ. രണ്ട് വർഷം ഒരു കുട്ടിക്ക് മുല കൊടുക്കാനുള്ള കാലാവധിയാണ്. ആ സമയം എന്ത് ചെയ്യണം, ഉമ്മൻ്റെ കൂടെ തന്നെ കുട്ടി, കാരണം കുട്ടീൻ്റെ ഭക്ഷണം ഉമ്മൻ്റെ അടുക്കലാണുള്ളത്, ഉമ്മ കൂടെ വേണം നമുക്ക് പറയാൻ പറ്റും. എല്ലാ സമയത്തും ഉമ്മ കൂടെ ഉണ്ടാവാൻ സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ ഹിഫ്ളിന് പോകണം അതാണ് ചോദിച്ചത്. അതൊരു അനിവാര്യമായ ഒരു കാര്യമാണ്. നമ്മുടെ കുട്ടികൾ ഹിഫ്ള് പഠിക്കുന്ന എല്ലാ നിലക്കും ഗുണമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പ്രായോഗികമായി ചിന്തിച്ചപ്പോൾ നമ്മളൊക്കെ ഇവിടെ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു കുട്ടീനെ സ്കൂളിൽ ചേർക്കുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യുക, ഹിഫ്ളിന് ചേർക്കാം. ഏറ്റവും ചെറുപ്രായത്തിൽ, ഇപ്പോൾ ഒരു അഞ്ച് വയസ്സിൽ ആറ് വയസ്സിൽ. പക്ഷെ നമ്മളത് ഹോസ്റ്റലിലല്ല, നമ്മൾ പ്രാദേശികമായി എന്ത് ചെയ്യുന്നു, ഒരു നാലോ അഞ്ചോ കുട്ടികളെ സംഘടിപ്പിച്ച് ഒരു അധ്യാപകനെ വെച്ച് എന്ത് ചെയ്യുന്നു, രാവിലെ ആ കുട്ടി അവിടെ എത്തുന്നു, വൈകുന്നേരം വരെ ആ കുട്ടി അവിടെ കഴിച്ചു കൂട്ടുന്നു. അവനവിടെ കളിക്കാം, അവന് പഠിക്കാം, അവന് ഹിഫ്ള് കിട്ടും. സ്കൂളിൽ അവൻ പഠിക്കേണ്ട കാര്യങ്ങളുടെ ഒരു കണ്ടന്റ് നമ്മളവിടെ കൊടുക്കും. അങ്ങനെയാണെങ്കിൽ ഒരു മൂന്ന് വർഷം കൊണ്ട് എന്ന് പറഞ്ഞാൽ അഞ്ച് വയസ്സിൽ നിങ്ങൾ ചേർത്താൽ ഓത്തൊക്കെ പഠിക്കാനും അക്ഷരങ്ങൾ ശരിയാവാനും ഒരു ആറു മാസം വേണ്ടി വരും ഓതി തുടങ്ങാൻ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അക്ഷരങ്ങളും ഈ അധ്യാപകൻ തന്നെ പഠിപ്പിക്കുമ്പോൾ പിന്നെ അതിൻ്റെ മഖ്റജുകളൊക്കെ കറക്റ്റായി ഒരു മൂന്ന് വർഷം കയറി വന്ന രണ്ടര വർഷം കൊണ്ട് ആ കുട്ടി എന്ത് ചെയ്യും, ഹാഫിളാവും. ആ പ്രായത്തിലുള്ള ഹിഫ്ള് പിന്നെ അവൻ മറന്നുപോകില്ല. അത് കുറച്ചൊരു മുറാച്ച ഉണ്ടെങ്കിൽ അവൻ സ്ഥിരമായിട്ടിരിക്കും. പിന്നെ അവൻ സീരിയസ് ആയ സ്കൂൾ പഠനങ്ങൾ ആരംഭിക്കുമ്പോൾ ഹിഫ്ള് അവരൊരു തടസ്സമായി വരില്ല. നേരെ മറിച്ച് നമ്മളൊരു എട്ടാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ ഒക്കെ ബ്രേക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായി എന്താ വെച്ചാൽ വീട്ടിൽ നിന്ന് വിട്ട് നിന്ന് നിന്ന് പഠിക്കലേ അപ്പോൾ നടക്കുള്ളൂ. വീട്ടിൽ നിന്ന് വിട്ട് നിന്ന് പഠിക്കുമ്പോൾ എന്ത് ചെയ്യും, ആ ഒരു പീരീഡ് നമ്മുടെ കുട്ടികൾ നമ്മളിൽ നിന്ന് എന്ത് ചെയ്യും, അകന്ന് നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. പിന്നെ അവിടെ സ്കൂൾ നമ്മൾ ബ്രേക്ക് ചെയ്യും. അപ്പോൾ അതിൻ്റേതായ ചില പ്രശ്നങ്ങൾ അപ്പോൾ വരും. പക്ഷെ ഒരു നിർബന്ധമാണ് നമുക്കങ്ങനെ ചെയ്യാം. ഇനി അങ്ങനെ ഹോസ്റ്റലിൽ നിങ്ങൾ കൊണ്ടുപോയി ആക്കിയാലും എന്ത് ചെയ്യാണ്, നമ്മളതൊരു സൗകര്യമായി കാണാതെ നിന്നാൽ മതി. ഇപ്പോൾ നമ്മുടെ കുട്ടി സ്കൂൾ പോകുന്നു, അവർ സ്കൂൾ പോകുമ്പോൾ അത്രയും സമയം അവൻ്റെ ശല്യമില്ലല്ലോ എന്ന് നമ്മുടെ മനസ്സ് തോന്നാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അവിടെ ഒരു പ്രശ്നം ഉത്ഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ കുട്ടിയെ കൊണ്ടുപോയി ആക്കിയാലും അവൻ നമ്മുടെ കൂടെ ഇല്ലല്ലോ എന്ന വിഷമത്തോടു കൂടെ നമ്മൾ അവൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കൂടെ നിൽക്കുമ്പോൾ അവനൊരു പക്ഷേ ആ വിട്ടു നിൽക്കൽ അവന് ഫീൽ ചെയ്യാതെ അവനെ മാനേജ് ചെയ്ത് പോകാൻ പറ്റും. എന്തായിരുന്നാലും പാരൻസ് എല്ലാ സമയത്തും മക്കളുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. അനിവാര്യമായ ഘട്ടങ്ങളിൽ ശ്രദ്ധയോടുകൂടെ മാറ്റി നിർത്തുന്നതിന് വിരോധമില്ല എന്ന് വേണമെങ്കിൽ പറയാം.